എല്ലാവർക്കും നമസ്കാരം. ഇറ്റാലിയൻ ഭാഷ ആദ്യമായിട്ട് കേൾക്കുന്നവർക്കടക്കം പഠിച്ചെടുക്കാവുന്ന തരത്തിൽ Italian beginner friendly basic series ആയിട്ടാണ് ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഹായ്, ഞാൻ അഖില ടെബിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചും ഒപ്പം ഇതുപോലെയുള്ള ഇറ്റാലിയൻ ലാംഗ്വേജ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ആദ്യത്തെ സെൻറ്റൻസിലേക്ക് പോകാം. Io viaggio in Italia. ഞാൻ ഇറ്റലിയിൽ യാത്ര ചെയ്യുന്നു. ഇതിലെ ഓരോ വാക്കുകളും അതിൻ്റെ Meaning കൂടെ നോക്കാം. Io ഞാൻ, viaggio യാത്ര ചെയ്യുന്നു, ഇൻ ഇൽ എന്നുള്ള Meaning ആണ്, ഇറ്റാലിയ ഇറ്റലി. ഈ ഒരു സെൻറ്റൻസ് എൻ്റെ കൂടെ ഒന്ന് ഉച്ചരിച്ച് നോക്കുക. Io viaggio in Italia. ഇനി അടുത്ത സെൻറ്റൻസിലേക്ക് പോവാം. Io vado a Roma. ഞാൻ റോമിലേക്ക് പോകുന്നു. ഓരോ വാക്കുകളായിട്ട് നോക്കാം. Io ഞാൻ, vado പോകുന്നു, ആ ടു എന്നുള്ള Meaning ആണ്, റോമ റോം. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. Io vado a Roma. അടുത്ത സെൻറ്റൻസ് Dove la stazione? Station എവിടെയാണ്? Dove എവിടെ, എ ആണ്, ല the എന്നുള്ള Meaning ആണ്, stazione station. Dove è la stazione? Quanto costa? വില എത്രയാണ്? Quanto എത്ര, costa വില. Quanto costa? Io voglio un taxi. എനിക്കൊരു ടാക്സി വേണം. ഇനി ഇതിലെ ഓരോ വാക്കുകളും നോക്കാം. Io ഞാൻ, voglio വേണം, un ഒരു, taxi taxi. ഇതൊന്നും കൂടെ പറഞ്ഞു നോക്കിയാണ്. Io voglio un taxi. A che ora parte il treno? Train ഏത് സമയത്ത് പുറപ്പെടും? ഇതിൽ ആ എന്നുള്ളത് ഇൽ എന്നുള്ള മീനിങ്ങിലാണ്. കെ ഏത്, ഓറ സമയം, പാർത്തെ പുറപ്പെടുന്നു, ഇല്ല് ദി എന്നുള്ള Meaning ആണ്, treno train. ഒന്നും കൂടെ പറഞ്ഞു നോക്കാം. A che ora parte il treno? അടുത്തത് Io cerco un hotel. ഞാനൊരു ഹോട്ടൽ അന്വേഷിക്കുന്നു. ഓരോ വാക്കുകളായിട്ട് നോക്കാം. Io ഞാൻ, cerco അന്വേഷിക്കുന്നു, un ഒരു, ഹോട്ടൽ ഹോട്ടൽ. വീണ്ടും പറഞ്ഞു നോക്കാം. Io cerco un hotel. ഇനി നമുക്ക് കുറച്ചും കൂടെ വലിയ സെൻറ്റൻസുകൾ കേട്ട് നോക്കാം. ഇത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നവയാണ്. Io lavoro in Italia da dieci anni. ഞാൻ പത്ത് വർഷമായി ഇറ്റലിയിൽ ജോലി ചെയ്യുന്നു. ഇനി ഇതിലെ ഓരോ വാക്കുകളുടെ Meaning നമുക്ക് നോക്കാം. Io ഞാൻ, lavoro ജോലി ചെയ്യുന്നു, in ഇൽ, ഇറ്റാലിയ ഇറ്റലി, the മുതൽ, dieci പത്ത്, anni വർഷങ്ങൾ.
Io lavoro in Italia da dieci anni. Sto imparando italiano perché lavoro in Italia. ഞാൻ ഇറ്റലിയിൽ ജോലി ചെയ്യുന്നതിനാൽ Italian പഠിക്കുന്നു. ഇനി ഇത് ഓരോ വാക്കുകളായിട്ട് നോക്കാം. sto ഞാൻ ചെയ്യുന്നു, imparando പഠിച്ചുകൊണ്ടിരിക്കുന്നു, italiano Italian, perché കാരണം, lavoro ജോലി ചെയ്യുന്നു, in il Italia Italy. Sto imparando italiano perché lavoro in Italia. Ogni giorno mi sveglio presto per andare al lavoro. ഞാൻ ഓരോ ദിവസവും ജോലിക്ക് പോകാൻ നേരത്തെ എഴുന്നേൽക്കും. ഇനി നമുക്കിതിലെ ഓരോ വാക്കുകളായിട്ട് നോക്കാം. Ogni ഓരോ, giorno ദിവസം, mi ഞാൻ, sveglio എഴുന്നേൽക്കുന്നു, presto നേരത്തെ, per വേണ്ടി, andare പോകാൻ, lavoro ജോലി. Ogni giorno mi sveglio presto per andare al lavoro. Io lavoro in fabbrica dal lunedì al venerdì. ഞാൻ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. Io ഞാൻ, lavoro ജോലി ചെയ്യുന്നു, in il, fabbrica factory, dal മുതൽ, lunedì തിങ്കൾ, al വരെ, venerdì വെള്ളി. Io lavoro in fabbrica dal lunedì al venerdì. Io lavoro in una hotel come cameriere. ഞാനൊരു ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്യുന്നു. Io ഞാൻ, lavoro ജോലി ചെയ്യുന്നു, in il, un ഒരു, hotel hotel, come ആയി, cameriere waiter. Io lavoro in un hotel come cameriere. Io vivo in Italia con la mia famiglia. ഞാൻ എൻ്റെ കുടുംബത്തിനൊപ്പം ഇറ്റലിയിൽ താമസിക്കുന്നു. Io ഞാൻ, vivo താമസിക്കുന്നു, in il, Italia Italy, con കൂടെ, ലാ the എന്നുള്ള Meaning, മിയ എൻ്റെ, famiglia കുടുംബം. Io vivo in Italia con la mia famiglia. നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് പോവാം.
Dopo il lavoro torno a casa molto stanco.
ജോലി കഴിഞ്ഞ് ഞാൻ വളരെ ക്ഷീണിച്ച് വീട്ടിലേക്ക് വരും. ഇതിലെ ഓരോ വാക്കുകളുടെയും Meaning നോക്കാം. Dopo ശേഷം, il the എന്നുള്ള Meaning ആണ്, lavoro ജോലി, torno തിരിച്ചു വരുന്നു, കാസ വീട്, മോൾത്തോ വളരെ, സ്താങ്കോ ക്ഷീണിച്ച്. Dopo il lavoro torno a casa molto stanco. Parlo un po' di italiano, ma voglio imparare meglio. ഞാൻ Italian അല്പം സംസാരിക്കും, പക്ഷേ കൂടുതൽ നന്നായി പഠിക്കണം. പാർലോ ഞാൻ സംസാരിക്കുന്നു, ഉം പോ അല്പം, ഇറ്റലിയാനോ Italian, മാ പക്ഷേ, വോളിയോ ഞാൻ ആഗ്രഹിക്കുന്നു, ഇമ്പറാരെ പഠിക്കാൻ, മേല്യോ കൂടുതൽ നല്ലത്. ഈ സെന്റൻസ് ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. Parlo un po' di italiano, ma voglio imparare meglio. ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് പോവാം. Il mio capo parla veloce e volte non capisco. ഓരോ വാക്കുകളായിട്ട് നമുക്ക് നോക്കാം. ഇല്ല ദ എന്നുള്ള Meaning ആണ്. മിയോ എൻ്റെ, കാപ്പോ ബോസ്, പാർല സംസാരിക്കുന്നു, വെലോച്ചെ വേഗത്തിൽ, എ ഒപ്പം, അവോൾത്തെ ചിലപ്പോൾ, നോൺ ഇല്ല, കപീഷ്കോ മനസ്സിലാകുന്നു. ഇനി ഞാൻ പറയുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉച്ചരിച്ച് നോക്കുക. Il mio capo parla veloce e a volte non capisco.
അപ്പോൾ ഇന്ന് കേട്ട Italian ക്ലാസ്സിലെ ഓരോ സെൻറ്റൻസുകളും വീണ്ടും വീണ്ടും കേട്ട് നോക്കുക, എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു തുടങ്ങുക. അപ്പോൾ ഇത് പഠിക്കാനുള്ള സിമ്പിൾ മെത്തേഡുകൾ കൂടി നമ്മൾ മുൻപുള്ള ക്ലാസ്സുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ അടങ്ങിയിരിക്കുന്ന ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട് Italian ലാംഗ്വേജ് ക്ലാസ്സിൻ്റെ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവതേർച്ചി.